എന്നാൽ അറിയേണ്ട കാര്യം നമുക്കറിയാൻ യാതൊരു താല്പര്യവും ഇല്ല. എന്നാൽ പൗലോസ് ഇവിടെ പറയുക, നിങ്ങൾ അറിയാതിരിക്കരുത്. ഏതാ? നിദ്ര കൊണ്ടവരെ കുറിച്ച്. എങ്ങനെ? കർത്താവിൽ നിദ്ര പ്രാപിച്ചവരെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ദൈവമക്കൾ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് രാത്രി കമ്പിവാചകം പോലെ പറഞ്ഞ് നിശ്ചയിക്കപ്പെട്ട സമയപരിധിയിൽ തന്നെ യോഗം നിർത്തുവാനാ കർത്താവ് ശരണപ്പെടുന്നത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യമുണ്ട്. ഒന്ന്, നിങ്ങൾ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്ന്.
സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്.
സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്.
അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ല.
അപ്പൊ ശ്രദ്ധിക്കുക, അതിന്റെ അർത്ഥം സാത്താന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
ആമേൻ.
എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയട്ടെ, നമ്മുടെ എതിരാളി അയലത്തുകാരും സഹോദരങ്ങളും മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താവോ മക്കളോ അയലത്തുകാരോ മനുഷ്യരാരുമല്ല. ഒരു ദൈവ പൈതലിന്റെ എതിരാളി ശത്രു പിശാചാ. അവൻ ആദ്യം മുതൽ കുലപാതകനാണ്, അവൻ വഞ്ചകനാ, നാശയോഗ്യനാ, അവൻ ഉപായിയാ, സൂത്രശാലിയാ. അവന്റെ തന്ത്രങ്ങൾ നാം അറിഞ്ഞിരിക്കണം. വേണ്ടേ? അറിയണം. ആദിമാതാവ് ആ തന്ത്രം മനസ്സിലാക്കിയില്ല. കർത്താവ് അവരോട് രണ്ടുപേരെയും തോട്ടത്തിലാക്കിയ മൂന്നാല് കാര്യം പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞേ? അല്ല, മൂന്നാല് കാര്യം കർക്കശമായി പറഞ്ഞു. കായ് വല്ലതും പറിച്ചു എന്ന് വെച്ച് കിടന്നുറങ്ങണമെന്നാണോ? പിന്നെ നന്നായിട്ട് പറ. കഴിക്കാതെ എങ്ങനെ ജീവിക്കുന്നു? നാല് കാര്യം കർക്കശമായി പറഞ്ഞു. ഒന്ന്, തോട്ടത്തിൽ വേല ചെയ്യണം. രണ്ട്, തോട്ടം കാക്കണം. പിന്നെ നടുവിലെ വൃക്ഷമാണല്ലോ എല്ലാവർക്കും വിഷയം. എല്ലാവരും അങ്ങ് നടുവിലെ വൃക്ഷമാ. നാല് കാര്യം ദൈവം കർക്കശമായി പറഞ്ഞു. ഒന്ന്, തോട്ടം കാക്കണം. രണ്ട്, വേല ചെയ്യണം. മൂന്ന്, ഇതിനെല്ലാം അടക്കി ഭരിക്കണം. നാല്, സന്താന സമൃദ്ധിയുള്ളവരായി. ഇതാ പ്രധാനപ്പെട്ട നാല് കാര്യം. ആദ്യം മുതൽ കൺപേതടിച്ചോൻ നരകുലത്തെ ആണും പെണ്ണുമായി നിർമ്മിച്ചോ.
അതിമുതൽ കൺപേതരിച്ചോൻ നരകുലത്തെ ആണും പെണ്ണുമായി
നിർമ്മിച്ചോ.
നിധി വരം നാലും കൂരച്ചാൻ പെറ്റു പെരുകി മന്നിടം വാഴ്കന്നരുൾ ചെയ്താൻ. നിധി വരം നാലും കൂരച്ചാൻ പെറ്റു പെരുകി മന്നിടം വാഴ്കന്നരുൾ ചെയ്താൻ. നാല് കാര്യമാണ് പറഞ്ഞു. അപ്പോൾ തോട്ടം കാക്കണം. കാക്കണമെന്ന് പറയാനുള്ളതിന്റെ ഉദ്ദേശം, ചതിക്കുവാൻ അവൻ കഴിവുള്ള, വഞ്ചിക്കാൻ കഴിവുള്ള സൂത്രശാലിയായ ഒരുവനുണ്ട്. അവന് നീ ഇടം കൊടുക്കരുത്. അവന്റെ തന്ത്രങ്ങൾ അറിഞ്ഞിരിക്കണം. സ്തോത്രം. അപ്പോൾ സാത്താന്റെ തന്ത്രങ്ങളെ ദൈവമക്കൾ അറിയണം. തോട്ടം കാത്തില്ല, തോട്ടത്തിൽ പാമ്പ് കയറി ഇല്ലേ? തോട്ടത്തിൽ പാമ്പ് കയറി. പാമ്പ് എവിടത്തെയാ? കാട്ടിലെയാ. അമ്മാമ്മയോ? അമ്മാമ്മ എവിടത്തെയാ? അയ്യോ, അമ്മാമ്മ തോട്ടത്തിലെ. നമ്മള് പറയില്ലേ തോട്ടത്തിലെ അമ്മാമ്മയാണ്. ഇവരെ തോട്ടത്തിലല്ലേ കൊണ്ടാക്കിയത്? ഏതിന് കിഴക്ക് ഒരു തോട്ടം, അങ്ങനല്ലേ? ഓ, നല്ല സുന്ദര സുരബലമായ ഒരു തോട്ടമാണ് അത്. സൈമൺ സാറ് വിവരിച്ചിരിക്കുന്നത് ആംഗലേയ ദ്വീപ് പോലാണ്. കേരവും ജംബീരവും ഈന്തലും കരിമ്പുളി വേരയും നാഗരംഗമാകന്തമാതുളങ്കം ആമ്രങ്ങൾ ആമ്രാതകം ചെത്തിയും അത്ത് വൃക്ഷം കമ്മർമാന്താ ത്രീതാലം ജാലങ്ങൾ ഭീലുക്കളും ഗന്ധപുഷ്പമേകും ചമ്പുകം ബഹളവും ഗന്ധമോക്ഷവും മോക്ഷദ്രുമവും സപ്തച്ഛതം സപ്തച്ഛതം ഏഴിലം പാല ആപ്പിളും പൈനാപ്പിളും ചെറിയും ഗൂസ്ബെറി നെല്ലിക്ക ഇതെല്ലാം ഈ തോട്ടത്തിലുണ്ട്. ഈ തോട്ടത്തിലെ ഇവരെ ആക്കിയത്. തോട്ടം ഒരു നദി നാല് ശാഖയായിട്ട് പുറപ്പെട്ടു. ഒന്നാമത്തത് ഭീഷോൻ, വെള്ളച്ചാട്ടം എന്നർത്ഥം. വീലാദേശമൊക്കെ ചുറ്റോടെ ഗുലുഗുലുമുണ്ട്, പൊന്നുണ്ട്, പൊന്ന് മേത്തരമാണ്, ഹിദ്ദേക്കല് ഫ്രാത്ത്, അങ്ങനെ എല്ലാം കൊണ്ട് നല്ല സ്ഥലമായി തോട്ടം. ഈ തോട്ടത്തിലാ ദൈവം തമ്പുരാൻ ഇവരെ ആക്കിയത്. അപ്പൊ അമ്മാമ്മ എവിടത്തെയാ? തോട്ടത്തിലെ അമ്മാമ്മ. പാമ്പ് എവിടത്തെയാ? കാട്ടിലെ. കാട്ടിലെ പാമ്പിന്റെ ഫോൺ നമ്പർ തോട്ടത്തിലെ അമ്മാമ്മ മേടിക്കണോ? മിണ്ടുന്നില്ലല്ലോ ആരും. അവൻ പാമ്പാ. അവൻ ചിലപ്പോ രാത്രി പതിനൊന്നരയ്ക്ക് മിസ് കോൾ വിട്ടെന്ന് അത് നമ്പർ കൊടുത്തോണ്ടല്ലേ. നിങ്ങൾക്ക് മനസ്സിലാകാഴിയാന്നോ? ആട്ടെ, ഞാനതൊന്നും വിവരിക്കുന്നില്ല. നല്ലൊരു യോഗം കൂടി വെച്ച് നിങ്ങൾ പറയാം, അയ്യോ അത് അലോക്യം ഉണ്ടാക്കി അവിടുന്ന് ഞങ്ങളുടെ പുള്ളിക്കാരുണ്ടായിരുന്നു, പുള്ളിക്കത് പറയേണ്ട ഒരു കാര്യവും വെറുതെ ഞാനൊന്നും പറയുന്നു. അപ്പൊ ഈ ചങ്ങാത്തം കൂടുമ്പോൾ ഓർക്കണം നമുക്കിത് പറ്റുന്നതാണോ എന്ന്.
നമ്പർ മേടിക്കുമ്പോൾ, ഫോൺ ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ ഒരു ദൈവം ചിന്തിക്കണം, ഇത് നമുക്ക് യോഗ്യമാണോ? അവന്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കണം. ഇവ സൂത്രശാലിയാ, തന്ത്രശാലിയാ, ഉപായ രൂപേണയാ വന്നേ. പൗലോസ് ആ കാര്യം പറയുന്നുണ്ടല്ലോ, സർപ്പ ഉപായത്താൽ ഹവ്വയെ ചതിച്ചു. പ്രൈസ്തലോടൊക്കെ പറഞ്ഞാ വരുന്നത്. പ്രൈസ്തലോ നീട്ടി പറഞ്ഞപ്പോ അമ്മാമ്മ ഓർത്ത് പാസ്റ്റർമാരാരാണ്ടാന്ന്. പിന്നെ അമ്മാമ്മ എവിടെ? Praise the Lord. അപ്പൊ അവന് മനസ്സിലായി അമ്മാമ്മ ലോൺ എടുക്കുന്ന ആളാന്ന്. Praise the Lord. കാരണം ഇവൻ ഒത്തിരി ലോൺ കൊടുക്കുന്നവനാ. അമ്മാമ്മ ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്നും അഞ്ചാറ് ലോൺ എടുത്തേച്ച് ഇരിക്കും. അവന്റെ സഭായം തീരുന്നതിന് മുന്നേ അമ്മാമ്മ ഓടുന്നു, അയ്യോ പെണ്ണുങ്ങൾ എന്നെ വെച്ചേക്കില്ല, ഞാൻ പോവാന്ന്. നിങ്ങൾക്ക് മനസ്സിലാകാരിയാണോ അതോ ആ ലോൺ ഉണ്ടെന്നോ? ഏ മുഴുവൻ എണ്ണത്തിൽ ലോൺ ഉണ്ടെന്ന്. അപ്പൊ ഒത്തല്ലോ. അപ്പൊ ഇവന് മനസ്സിലായി അമ്മാമ്മ ഇനി ഒരു ലോണൂടെ എടുക്കും. അതാ പ്രൈസ് ലോൺ. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ ഉപായ രൂപേണ അടുത്ത് വരും, നയരൂപേണ വരും, നല്ല രീതിയിൽ ആ തുടക്കം, പക്ഷെ ഒടുക്കം നിന്നെ ചതിക്കും. അവൻ വഞ്ചകനാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി ദൈവമക്കൾ അറിഞ്ഞിരിക്കണം, സാത്താന്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കണം. സംസാരം കേൾക്കുമ്പോൾ അറിയാം ഇവൻ ദൈവ പൈതലാണോ, ഇടപാട് കാണുമ്പോൾ അറിയാം ദൈവ പൈതലാണോ, സമീപനം കാണുമ്പോൾ അറിയാം ദൈവ പൈതലാണോ, നോട്ടം കാണുമ്പോൾ അറിയാം ദൈവ പൈതലാണോ, ട്യൂണ് കേൾക്കുമ്പോൾ അറിയാം ദൈവ പൈതലാണോ. ദൈവമക്കൾ ഇന്ന് രാത്രി വിവേചിക്കണം. നിന്നെ ചതിക്കുവാൻ, നിന്റെ കുടുംബത്തെ ചതിക്കുവാൻ, ഈ തോട്ടത്തിൽ നിന്ന് നിന്നെ വെളിയിൽ കളയുവാനാ അവന്റെ തന്ത്രം. ദൈവസഭ കെട്ടിക്കിടച്ചൊരു തോട്ടമാണ്. ഇതിനകത്ത് മുദ്രയിട്ടൊരു കിണറുണ്ട്, വറ്റിപ്പോകാത്തൊരു ഉറവുണ്ട്. കൃപയാൽ നീ തോട്ടത്തിൽ വന്നിരിക്കുക. ബോവസിനോട് ബോവസ് പറഞ്ഞതുപോലെ ഭാഗ്യവശാൽ നീ ബോവസിന്റെ വയലിൽ വന്നിരിക്കുക. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ദൈവസഭയാകുന്ന തോട്ടത്തിൽ നിന്ന് നിന്നെ പുറത്താക്കുവാൻ, നിന്നെ തകർത്ത് കളയുവാൻ ഉപായ രൂപേണ സാത്താൻ വരുമ്പോൾ ഇന്ന് രാത്രി അവന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കണം.
ധുരബന ഘടക
ഹല്ലേലൂയ.